ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ മലയാളത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്പർ 1 ആയിട്ട് നിന്നിരുന്ന ഒരു ഹീറോയിനുണ്ട്. എല്ലാവർക്കും അറിയാം, ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വെറ്ററൻ ആക്ട്രസ് തന്നെയായിരുന്നു പാർവതി തിരുവോത്ത് അല്ലേ. ഇപ്പോൾ ആ നായികയുടെ ഒരു മലയാള പടം പോലും നമ്മൾ കാണുന്നില്ല. ഞാനും ഒരുപാട് തവണ പിന്നെ സെർച്ച് ചെയ്ത് നോക്കി വന്നിട്ടുണ്ട് ഗൂഗിളിലൊക്കെ, ഇപ്പോൾ പാർവതി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു മലയാള പടം പോലും ചെയ്യുന്നത്, ഇത്രയും നല്ല ഒരു നായിക, ഒരു ഔട്ട് സ്പോക്കൺ ആയതുകൊണ്ടാണോ മലയാളികൾ അവരെ ഇപ്പോൾ മലയാള മൂവീസിൽ നിന്ന് അഭിനയിക്കാൻ വിളിക്കാത്തത് എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു അതിശയമായിട്ടാണ് തോന്നിയത്. ഓരോ വ്യക്തിക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള സൂപ്പർ സ്റ്റാറുകളെ കുറിച്ചിട്ട് ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞാൽ അത് അവരുടെ അഭിപ്രായമാണ്. പക്ഷെ അവർക്ക് ഇണങ്ങുന്ന നല്ല നല്ല റോളുകൾ വരുമ്പോൾ അവരെ വിളിക്കുക, അഭിനയിപ്പിക്കുക എന്നുള്ളതല്ലേ. ഇപ്പോൾ ഓരോ ആളുകളും മറ്റുള്ളവർ മുഷിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങളൊന്നും തുറന്നു പറയുന്നുണ്ടാവില്ല എന്ന് വെച്ചിട്ട് അവരെല്ലാവരും നല്ല വ്യക്തികളാണ്, അവരെല്ലാവരും കുറിച്ച് നല്ലതേ ചിന്തിക്കുന്നുള്ളൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എപ്പോഴും നമ്മൾ അഭിപ്രായങ്ങൾ തുറന്നു പറയുമ്പോഴാണല്ലോ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഔട്ട് സ്പോക്കണായി അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഭയങ്കര അഹങ്കാരിയാണെന്നൊക്കെ ഒരു മുദ്ര വരുന്നത്. അപ്പോൾ പാർവതി അങ്ങനെ ഓപ്പണായിട്ട് എല്ലാം പറയുന്ന ഒരു ആക്ട്രസ് ആയതുകൊണ്ട് മറ്റുള്ള ആക്ട്രസിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാം തുറന്നു പറയുന്ന ചില ആക്ട്രസിൽ ഒരാളാണല്ലോ ഇപ്പോൾ പാർവതി. അതിൽ മുൻപന്തിയിൽ തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് തീരെ മലയാളികളങ്ങ് ഒഴിവാക്കിയിരിക്കണം. മലയാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിലിം ഫീൽഡിൽ നിന്ന് അങ്ങനെ അവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പാർവതി സിനിമയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവർ ഒരു ഹിന്ദി മൂവി ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു തെലുങ്ക് മൂവി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹിന്ദി മൂവി അവർ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കടക് സിംഗ് എന്ന് പറയുന്നത് പാർവതിയുടെ രണ്ടാമത്തെ ഹിന്ദി മൂവിയാട്ടോ. അതിന് മുമ്പ് ഒരു മൂവി ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നായകനാണ് ഇർഫാൻ ഖാൻ. ഇർഫാൻ ഖാൻ നായകനായിട്ട് പാർവതി നായികയായിട്ട് തനൂജ ചന്ദ്ര 2017 ഡയറക്റ്റ് ചെയ്തിട്ടുള്ള കരീബി കരീബി സിംഗിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവിയിലാണ് അവർ ഡെബ്യൂ ചെയ്തിട്ടുള്ളത് പാർവതി. ഇപ്പോൾ രണ്ടാമത്തെ മൂവിയാണ് കടക് സിംഗ് എന്ന് പറയുന്നത്. അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് അനിരുദ്ധ റോയ് ചൗധരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയറക്ടറാണ്. ആ ഡയറക്ടറുടെ ആദ്യത്തെ മൂവി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ അമിതാഭ് ബച്ചനും അതുപോലെ തന്നെ തപ്സി പന്നൊക്കെ അഭിനയിച്ചിട്ടുള്ള പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവിയാണ് അല്ലേ. ഒരു കോർട്ട് റൂം ഡ്രാമ, വളരെ നല്ലൊരു മൂവിയാണ്. അതിൻ്റെ തമിഴ് വേർഷനിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ അജിത്താണ് അഭിനയിച്ചിരുന്നത്, അജിത് കുമാർ അഭിനയിച്ചിട്ടുള്ള വളരെ സൂപ്പർ മൂവിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുള്ളൊരു മൂവിയാണ്. അമിതാഭ് ബച്ചൻ്റെ ആക്ട് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണത്. അപ്പോൾ ആ ഒരു മൂവി ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് അനിരുദ്ധ റോയ് ചൗധരി എന്ന്. അദ്ദേഹത്തിൻ്റെ മൂവിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ കടക് സിംഗ്. അപ്പോൾ അത് ചെറിയൊരു മൂവിയൊന്നുമല്ല. അപ്പോൾ അതിൽ പാർവതി അഭിനയിച്ചിട്ടുണ്ട്.
പാർവതിയുടെ ഓപ്പോസിറ്റ് വരുന്നത് ഹിന്ദിയിൽ ഇപ്പോൾ പ്രോമിനൻ്റ് ആക്ടർ എന്ന് പറയുന്നത് നല്ലൊരു ആക്ടറാണ്. ഇതിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സൊക്കെ ചെയ്ത് ഇപ്പോൾ മുന്നിട്ട് വരുന്ന ഒരു ആക്ടറാണ്. അതായത് ഇപ്പോൾ നമ്മൾ പറയില്ലേ, ആർട്ട് ഫിലിംസിൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ, അത്ര കൊമേഴ്ഷ്യൽ അല്ലാത്ത മൂവീസിലൊക്കെ കണ്ടുവരുന്ന ഒരു നല്ല നായകനാണ് പങ്കജ് ത്രിവേദി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മൂവിയിലാണ് ഇപ്പോൾ പാർവതി അഭിനയിച്ചത്. അതുകൂടാതെ പാർവതി ഇപ്പോൾ ഒരു തെലുങ്ക് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് നാഗചൈതന്യാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒരു പ്രോജക്റ്റ് തന്നെ അത് ഉറപ്പിക്കാൻ പറ്റില്ല, എന്നാൽ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. അത് ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിൽ പാർവതി അഭിനയിക്കുന്ന ഒരു സൂപ്പർ ഹീറോ പടമാണ്. ഇപ്പോൾ നമ്മുടെ മിന്നൽ മുരളിയൊക്കെ പോലെയുള്ള ഒരു പടമായിരിക്കും. അതിൽ പാർവതി നായികയായിട്ട് വരുന്നു എന്ന് പറയുന്നുണ്ട്. പാർവതി അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല, അത് വരുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മലയാളത്തിലാണ് നമ്മൾ പാർവതിയെ കാണാതിരുന്നുള്ളത്. പാർവതി ഒരു ഹിന്ദി മൂവി ചെയ്തിട്ടുണ്ട്, ഒരു തെലുങ്ക് മൂവി ചെയ്തിട്ടുണ്ട്. ഇനി അപ്കമിങ് മൂവീസ് ഏതൊക്കെയാണെന്നുള്ളത് ഇനി വരും കാലങ്ങൾ അറിയാം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നും അത്ര ഒരു ഇതിപ്പോൾ മലയാള സിനിമകളിലൊന്നും ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു. ഒരു കുറച്ച് 2 വർഷത്തൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ മാറി കൂടുതൽ നല്ല കഥാപാത്രങ്ങളായിട്ട് പാർവതി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മലയാളത്തിൽ ഇപ്പോൾ സത്യം പറയണ നായിക ദാരിദ്ര്യം നല്ല പോലെയുണ്ട്. നല്ല ക്യാരക്ടേഴ്സ്, അതൊരു വുമൺ ഓറിയൻറ്റഡ് എന്നൊന്നും നമുക്ക് പറയണ്ട. സ്ത്രീകൾക്കൊരു പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളൊക്കെ വളരെ കുറവായിട്ടാണ് മലയാള സിനിമയിൽ കാണുന്നത്. ഹിന്ദിനെ നമ്മൾ കുറ്റം പറഞ്ഞു എന്നാലും കൊമേഴ്ഷ്യൽ മൂവീസ് അല്ലാത്ത ഒരുപാട് മൂവീസ് ഹിന്ദിയിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ആലിയ ഭട്ടിൻ്റെ കാര്യം തന്നെ എടുക്കുക. ആലിയ ഭട്ടിന് ഇപ്പോൾ സഞ്ജയ് ലീല ബൻസാലിയുടെ മൂവീസിലൊക്കെ ഹീറോയിൻസിനൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായിരിക്കും. ഇപ്പോൾ ദങ്കുബായിലെ ആലിയ ഭട്ട് അഭിനയിച്ചു, അതേപോലെ തന്നെയാണ് റാസിയിലെ ആലിയ ഭട്ട്, പിന്നെ പീക്കുവിൽ നമ്മളുടെ ദീപിക പദുകോൺ, പത്മാവതി ദീപിക. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മൾ അവരെ ഒരു ഭാഗം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അവർ എന്ന് പറഞ്ഞാൽ ഗ്ലാമറായിട്ട് അഭിനയിക്കുന്ന സിനിമകളെ കുറിച്ച് മാത്രമാണ് ഹിന്ദി സിനിമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തരംതിരിക്കുകയാണ്. അതല്ലാതെ അവർ അതിൻ്റെ അപ്പുറത്ത് തന്നെ മറ്റുള്ള മൂവീസും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നാഷണൽ അവാർഡൊക്കെ മേടിക്കുന്നത് ഈ പറയുന്ന ഹിന്ദി നടികൾ തന്നെയല്ലേ. ഇപ്പോൾ ആലിയ ഭട്ട് ഇപ്പോൾ നാഷണൽ അവാർഡ് മേടിച്ചത്, കൃതി സനൻ നാഷണൽ അവാർഡ് മേടിച്ചു. ഈ അടുത്ത് നോക്കുകയാണെങ്കിൽ ഹിന്ദി നടികൾ ഒരുപാട് നാഷണൽ അവാർഡ് വാരിക്കൂട്ടുന്നുണ്ട്. അത് കൊമേഴ്ഷ്യൽ സിനിമയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന പല താരങ്ങളും. അപ്പോൾ നമ്മൾ പറയും അത് വെറുതെ കൊടുക്കുന്നതാണ്, ഹിന്ദിക്കാരായതുകൊണ്ട് അങ്ങനെ കൊടുക്കുക. അങ്ങനെയൊന്നുമല്ല, അവരെ ആ പടം നമ്മൾ കണ്ടു നോക്കണം. വളരെ നല്ല പടങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ കങ്കണ റണാവത്ത് അഭിനയിച്ചുള്ള പടങ്ങളൊക്കെ സൂപ്പർ പടങ്ങളാണ്, അതുകൊണ്ടാണ് അവാർഡ് കിട്ടുന്നത്. അതേപോലെ തന്നെ മലയാളത്തിലെ ഒരു സ്ത്രീകൾക്കൊക്കെ ഒരുപാട് പ്രാധാന്യം കിട്ടുന്ന കുറേ കഥകൾ വരണം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളാണ് എല്ലാം. ഇപ്പം നമ്മൾ TV serial കാണുന്ന പോലെ ഡയലോഗൊക്കെ സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കൊന്നും ഒരു ഡയലോഗിലും മിണ്ടാതെ നിൽക്കുന്ന അതേപോലത്തെ സിനിമകൾ നല്ല പറയുന്നത് തുല്യ പ്രാധാന്യത്തോടു കൂടി നല്ല കഥകൾ മലയാളത്തിൽ വരണമെന്നാണ് എനിക്ക് ഒരു അഭിപ്രായമുള്ളത്. അതുപോലെ അങ്ങനെ വരുമ്പോൾ മഞ്ജു വാര്യരെ പോലെയും അതുപോലെ പാർവതിയെ പോലെയും ഇനിയിപ്പോൾ നമ്മൾ അഭിനയം നിർത്തിപ്പോയിട്ടുള്ള ഒരുപാട് നായികന്മാരുണ്ട്, അവരൊക്കെ തിരിച്ചു വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ പാർവതിയെ കുറിച്ചിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഇത്രയും നല്ലൊരു നടിയാണല്ലോ, ഇത്ര അവാർഡ്, ഒരു നാഷണൽ അവാർഡിൻ്റെ ഇതിൽ സ്പെഷ്യൽ ജൂറി അവാർഡ്, പിന്നെ സംസ്ഥാന അവാർഡ്, ഫിലിം ഫെയർ അവാർഡൊക്കെ കിട്ടിയുള്ള ഒരു നടി എവിടെ പോയി എന്ന് ഞാനിങ്ങനെ തിരഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവാണിത്. അപ്പോൾ നിങ്ങളോട് പങ്കുവെക്കണം എന്ന് തോന്നി. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.